ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് നമുക്കറിയാം, മാറി മാറി ഒന്ന് പരീക്ഷിച്ചു നോക്കും. ഒരു രാഷ്ട്രീയ പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവരും, അവരെ മടുത്തു കഴിയുമ്പോൾ അടുത്തതൊന്ന് പരീക്ഷിക്കും. അതാണ് കേരളത്തിന്റെ എത്രയോ വർഷങ്ങൾ പാരമ്പര്യമുള്ള രാഷ്ട്രീയം നമുക്കറിയുന്നത്. പക്ഷെ ഇന്നിപ്പോൾ BJP സ്ഥാനാർത്ഥികൾക്ക് സമൂഹത്തിൽ നിന്നും കൂടുതൽ ജനപിന്തുണ ലഭിക്കുന്നു, കൂടുതൽ ജനപങ്കാളിത്തം ലഭിക്കുന്നു. അത് നമുക്കും അനുഭവിച്ചറിയാവുന്ന വസ്തുത തന്നെയാണ്. ഇപ്പോ ശോഭാ സുരേന്ദ്രനെ പോലെ മണിക്കൂറുകളോളം വസ്തുനിഷ്ഠമായി മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് നിർഭയം ശക്തമായി സംസാരിക്കാൻ കഴിയുമെന്ന് നമുക്കറിയാം. അതുപോലെ എത്ര കണ്ടസ്റ്റന്റ് ഉണ്ടാവും നമ്മുടെ സമൂഹത്തിൽ? വളരെ കുറവായിരിക്കും. കഴിഞ്ഞ ദിവസം അവർ നടത്തിയ ഒരു പ്രസ് മീറ്റ് നമ്മളൊക്കെ കേട്ടതാണ്. കരഞ്ഞു പോകും, അവരും കരഞ്ഞിരുന്നു. ശോഭാ സുരേന്ദ്രനും കരഞ്ഞുകൊണ്ട് തന്നെയാണ് ആ പ്രസ് മീറ്റ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലം അവർക്ക് ലഭിക്കുന്നു. അതിലിപ്പോ ഞാനോ നിങ്ങളോ വിഷമിച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു എതിർ രാഷ്ട്രീയ പാർട്ടിയോ സ്ഥാനാർത്ഥിയോ സങ്കടപ്പെട്ടിട്ടോ പരിതപിച്ചിട്ടോ കാര്യമില്ല. ഇനിയിപ്പോ BJPക്ക് സമൂഹത്തില് നല്ല ഒരു ജനപങ്കാളിത്തമോ പിന്തുണയോ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മികവാണ്. ഒന്നുകിൽ രാഷ്ട്രീയ പാർട്ടിയുടെ മികവ്, അതല്ലെങ്കിൽ വ്യക്തിപ്രഭാവം. അതിന് അവരെ തടഞ്ഞു നിർത്തിയിട്ടോ അടികൂടിയിട്ടോ വഴിയിൽ വെച്ചിട്ട് അവരെ പുലഭ്യം പറഞ്ഞിട്ടോ അസഭ്യം പറഞ്ഞിട്ടോ അവരുടെ പോസ്റ്റുകളിൽ ചാണകം വാരി എറിഞ്ഞിട്ടോ പോസ്റ്റുകൾ കീറി എറിഞ്ഞത് കൊണ്ടോ അതില്ലാതാകില്ല. അത് കൂടുതൽ സമൂഹ മധ്യത്തിൽ പോപ്പുലാരിറ്റി അവർക്ക് നേടിക്കൊടുക്കുകയുള്ളൂ, അവരെ വലുതാക്കുകയുള്ളൂ. കാരണം അവരെ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നത് പലരും വേദനിക്കുന്നു, പലർക്കും വിഷമങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പതാ നോക്കാം, BJPയുടെ ജനപിന്തുണയില് ജനങ്ങള്, അതായത് എതിർ പാർട്ടികൾ വല്ലാതെ വിഷമിക്കുന്ന ഒരു സീനാണിന്ന് വന്നത്. നോക്കാം.
ആശങ്ക കാരണം ഞാനിപ്പോ ഈ യാത്ര നിർത്തി വെച്ചിരിക്കുകയാണ്, സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. പോലീസിനെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കണം. നമുക്ക് പ്രചരണം നടത്താനുള്ള സാഹചര്യം ഒരുക്കണം. അതായത് ഒരു 3 ചെറുപ്പക്കാർ, ഞാൻ ഒരാൾ സംസാരിക്കില്ല, ഒരാൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് നിങ്ങളാരും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്ത ഫസ്റ്റ് സ്ഥലം ഏതായിരുന്നു? ആ ജംഗ്ഷൻ ഇങ്ങോട്ട് തിരിഞ്ഞത് ആ പകൽ എന്താ ആ ജംഗ്ഷനിൽ ഞങ്ങൾ നിർത്തിയിട്ട് സംസാരിച്ചില്ല. അപ്പൊ 3 ചെറുപ്പക്കാർ വന്ന് അവിടെ നിന്നിട്ട് എന്തോ തെറിയൊക്കെ പറഞ്ഞിട്ട് ഒരു റൗണ്ട് എടുത്തു തിരിച്ചുപോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടയിൽ അവര് പിറകിൽ നിന്ന് വന്ന് തെറി വിളിച്ചോണ്ട് പോയി. അത് കഴിഞ്ഞ് മുന്നിൽ പോയിട്ട് അവർ സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് പോയി. അപ്പൊ പോകുന്ന സമയത്ത് അവർ വീണ്ടും തെറി വിളിക്കുന്നു. ഞങ്ങൾ മുന്നോട്ട് വന്നതിന് ശേഷം ഇപ്പൊ വീണ്ടും അവർ ഞങ്ങളെ ഓവർടേക്ക് ചെയ്ത് ഈ കംപ്ലീറ്റ് വണ്ടി ഓവർടേക്ക് ചെയ്ത് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്ത് തെറി വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഇപ്പൊ മുന്നോട്ട് പോയിട്ടില്ല. ഇനിയിപ്പോ അവർ വഴിയിലെവിടെയെങ്കിലും നിൽക്കുന്ന സമയത്ത് നമ്മൾ മുന്നോട്ട്
അല്ല, നമ്മളായിട്ട് ഞങ്ങളായിട്ട് വിഷയമായി.
പ്രശ്നമായി.
ഞങ്ങളെ അടിക്കാനായിട്ട് അവന്മാർ വന്നു. അല്ല, നമ്മളവിടെ വന്നു, നമ്മൾ മാത്രമേ നമ്മള്
പുള്ളിയെ പിടിച്ചല്ലേ?
നമ്മളിനി മുന്നോട്ട് പോയാൽ സംഭവിക്കാന്ന് വെച്ചാൽ അവർ വഴിയിൽ നിന്നൊന്നിരിക്കട്ടെ. ഈ 2-3 തവണ ആൾക്കാർ മിണ്ടാതിരുന്നു. ഇനി ആൾക്കാർ വല്ലത് ചെയ്തു കഴിഞ്ഞാൽ അത് വേറെ തരത്തിലുള്ള സംഘർഷം. കുഴപ്പമില്ല, മുന്നോട്ട് പോകാം, കുഴപ്പമില്ല. അല്ലല്ല, ഈ ആൾക്കാർ എന്റെ ഒരു സംശയം അവർ മുസ്ലിം സമുദായത്തിൽ
ആണാണ് സാർ, ആണാണ്, ആണ് അറിയാന്നുള്ളതാ.
അങ്ങനെ ഒരു തലത്തിലേക്ക് ഈ ഇഷ്യൂവിനെ മാറ്റാൻ എനിക്ക് താല്പര്യമില്ല.
മാറ്റാനുള്ള ശ്രമമാണ്,
നമ്മുടെ ഭാഗത്തുനിന്ന് അല്ല, അതുകൊണ്ട് നിങ്ങളത് ആവശ്യമായിട്ടുള്ള പ്രിക്കോഷൻ.
ആ പറഞ്ഞ ഭാഗം ഒന്നുകൂടി വളരെ കൃത്യമായിട്ട് നമ്മൾ കേൾക്കണം. അതല്ലെങ്കിൽ നമ്മൾ മനഃപൂർവ്വം പറഞ്ഞെന്നേ പറയൂ. മുരളീധരൻ തന്നെ പറയുന്നുണ്ട്, പിന്നെ അതായത് അത് 3 പേര് വഴിയിൽ തടഞ്ഞു നിർത്തുന്നു, കയ്യോങ്ങുന്നു, എന്തൊക്കെയോ അനാവശ്യങ്ങൾ വിളിച്ചു പറയുന്നു. അവർ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് ആണ് അവർക്ക് മനസ്സിലായത്. പക്ഷേ ആ തലത്തിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോകാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇനി ആൾക്കാർ വല്ലത് ചെയ്തു കഴിഞ്ഞാൽ അത് വേറെ തരത്തിലുള്ള സംഘർഷം. കുഴപ്പമില്ല, മുന്നോട്ട് പോകാം, കുഴപ്പമില്ല. അല്ലല്ല, ഈ ആൾക്കാർ എന്റെ ഒരു സംശയം അവർ മുസ്ലിം സമുദായത്തിൽ
ആണാണ് സാർ, ആണാണ്, ആണ് അറിയാന്നുള്ളതാ.
അങ്ങനെ ഒരു തലത്തിലേക്ക് ഈ ഇഷ്യൂവിനെ മാറ്റാൻ എനിക്ക് താല്പര്യമില്ല.
മാറ്റാനുള്ള ശ്രമമാണ്.
നമ്മുടെ ഭാഗത്തുനിന്ന് അല്ല, അതുകൊണ്ട് നിങ്ങളത് ആവശ്യമായിട്ടുള്ള പ്രിക്കോഷൻ എടുക്കേണ്ടത് വളരെ അത്യാവശ്യം.
അല്ല, അമ്മാരെ കള്ളു പിടിച്ചിട്ടുണ്ട്. 3 പേര് വണ്ടിയിലാണ്.
ഞാനതൊരു സമുദായം നമ്മുടെ വണ്ടി അത് സൗകര്യം ഒരുക്കി തരാം.
ഒരു CPM-ന്റെ
ഞാനതൊരു സമുദായമാക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ രീതിയിലാണ് വരിക. ഒരുപക്ഷെ ഈ 3 പേരുടെ ഒരു എന്താ അവരുടെ സ്വന്തം നിലയിലുള്ള പ്രശ്നമായിരിക്കും.
പുള്ളിയുടെ വണ്ടി നമ്പറുണ്ട്, അവർ വന്ന വണ്ടിയുടെ നമ്പറൊക്കെ ഉണ്ട്.
അതൊക്കെ കൊടുത്താൽ മതി.
CPM-ന്റെ കൊടിയും പിടിച്ചിട്ടുണ്ട്. ഇവിടെ കൊടി പിടിച്ച എന്താ പ്രശ്നം പറഞ്ഞ് നമ്മളോട് ഉടക്കിയതാണ്.
ഇവിടെ
CPM-ന്റെ
CPM-ന്റെ കൊടി
കൊടിയും പിടിച്ചാണോ നമ്മൾ?
അല്ല, പക്ഷെ ആദ്യം വന്നപ്പോ കൊടിയൊന്നുമില്ല.
ഇല്ല, നമ്മളായിട്ട് ഉടക്കായി നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു അവിടെ.
ഇപ്പൊ വരുന്ന വഴിക്ക് എടുത്തതാണ്, വരുന്ന വഴിക്ക് എടുത്തതാണ്.
അല്ല, അപ്പൊ ഈ ഇവരുടെ പോലീസിന്റെ വണ്ടി കയറാനുള്ള അവിടെ സൈഡിലെ ഒതുക്കി കൊടുക്കും.
വണ്ടി കാറില്ല. ഇതും പോട്ടെ, മുമ്പോട്ട് ഇതും പോട്ടെ.
ആരും മുന്നിൽ പോവരുത്, ആരും മുന്നിൽ പോവരുത്.
സജീർ, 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 അവന്റെ പേര് സജീർ.
ആയിട്ടില്ല, ആയിട്ടില്ല, അവർ പോലീസ് മുന്നിൽ പോകും. ആ, എന്നാ പിന്നെ ഇത് സൈഡിലേക്ക് ഒതുക്കുന്ന ആൾക്കാർ ഒതുക്കി കൊടുക്കാം.
മുരളിയേട്ടാ, കഴിഞ്ഞ
ആ ആ.
അവര് ശരി. ആ, ഉണ്ട് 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 ഉണ്ട്. ഈ നമ്മുടെ കയ്യിൽ ആൾക്കാരെങ്കിലും എന്തെങ്കിലും ഫോട്ടോ എടുക്കോ?
അല്ല, വണ്ടി നമ്പറൊക്കെ കിട്ടിയില്ലേ?
വണ്ടി നമ്പർ ഉണ്ട് എന്നാണ് പറയുന്നത്. വണ്ടി നമ്പർ.
ആൾക്കാരറിയാം, ഇവിടെ ഉള്ളവർക്കറിയാം.
ഒരു കാര്യം ചെയ്യും, നമ്മുടെ കയ്യിലുള്ള വിവരങ്ങൾ വാട്സപ്പിൽ എന്തൊക്കെയുണ്ടെങ്കിൽ ആ വിവരങ്ങൾ ജയരാജ് കൈമണ്ട അയച്ചു കൊടുക്കും. അനുരാജിന്റെ നമ്പറിലേക്ക് അയച്ചു കൊടുത്ത്. അനുരാജ് ജയരാജ്
ആ വണ്ടി നമ്പറൊക്കെ ഒന്ന് അയക്കാൻ പറയണ്ട. ഇതിന്റെ വണ്ടി നമ്പർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അനുരാജ് അയച്ചു കൊടുക്കും.
ആ ബൈക്ക് മാറ്റി, ബൈക്ക് മാറ്റി. ഇത് കഴിഞ്ഞതിനായിട്ട് ഇവിടെ വെച്ചിട്ടാണ്, പള്ളിക്കൽ വെച്ചിട്ടാണ് സഹോദരിയുടെ വിഷയം നടന്നത്. അവന്റെ.
എന്ത് വിഷമമുണ്ടാക്കുന്ന സംഗതികളാണിത്. ഒരാള് ഒരു രാഷ്ട്രീയ പാർട്ടി മത്സരിക്കുന്നു, അവർ ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യട്ടെ. ഇപ്പോ നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മുടെ കർമ്മപാതകൾ ശരിയാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടാകണം. അത്തരം ഒരു ആത്മവിശ്വാസമില്ലാത്തത് കൊണ്ടാണ് എതിർ സ്ഥാനാർത്ഥികളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് നമുക്കൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാനും പറ്റില്ല. ഓരോ രാഷ്ട്രീയ പാർട്ടികളും പ്രചാരണം നടത്തുന്നു. ആ പ്രചാരണത്തിനിടയിൽ അവരുടെ അണികളുണ്ടാകും. അവർക്ക് ജനങ്ങളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടണം, അവരുമായി പല വിഷയങ്ങളിലും സംവദിക്കണം, സ്വീകരണം അവർക്ക് ഉണ്ട്. അപ്പൊ അതുപോലെ ഒരുപാട് കടമ്പകൾ കടന്ന് സാധാരണ ജനങ്ങളിലേക്ക് സ്ഥാനാർത്ഥികൾ എത്തുമ്പോൾ എതിർ സ്ഥാനാർത്ഥികൾ എന്തിനാണ് ഇങ്ങനെ പ്രകോപിതരാകുന്നത്? അപ്പോ നിങ്ങൾ ജയിക്കും ഒരു മണ്ഡലത്തിൽ എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അതുമായിട്ട് മുമ്പോട്ട് പോകുക. ജയിക്കില്ല എന്നാണ് നിങ്ങളുടെ ആത്മവിശ്വാസമെങ്കിൽ നമ്മളുടെ പ്രവർത്തന മേഖലകൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ പാളിച്ചകൾ ഉണ്ട്, അതല്ലെങ്കിൽ സാധാരണക്കാർക്കിടയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ എത്തിയിട്ടുണ്ടോ ഇല്ലേ, ആ രൂപത്തിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതിന് പകരം ഈ ജനാധിപത്യ രാജ്യത്ത് ഓരോ സ്ഥാനാർത്ഥികൾക്കും അവരുടേതായിട്ടുള്ള പ്രചാരണം നടത്താൻ സ്വാതന്ത്ര്യമുള്ള ഈ കാലത്ത് സോഷ്യൽ മീഡിയ സജീവമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഇങ്ങനെയൊക്കെ തടഞ്ഞു നിർത്തുക, പുലഭ്യം പറയുക, അവരെ മുന്നോട്ട് വിടാതിരിക്കുക, ഇതൊക്കെ എത്രമാത്രം അപഹാസ്യമാണ് നമ്മുടെ സമൂഹത്തില്. എന്തായാലും BJPക്കാർ കയറുമെന്ന് ഏതാണ്ട് ഉറപ്പാകുന്നു. അവരെ തടഞ്ഞു നിർത്താനും അവരെ പ്രകോപിപ്പിക്കാനും അവരുടെ പ്രചാരണം തടസ്സപ്പെടുത്താനും ശ്രമിക്കുന്നത് ഒരു വോട്ടെങ്കിലും കൂടുതൽ അവർക്ക് നേടിക്കൊടുക്കാനേ ഇത് ഉപകരിക്കൂ. വെളുക്കാൻ തേച്ചത് പാണ്ടാകല്ലേ. നന്ദി.